നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഞങ്ങൾ നേരിട്ടതിൽ വെച്ച് ഏറ്റവും കംപ്ലീറ്റ് ടീം അവരാണ്. പാരീസ് സെന്റ് ജർമ്മനെക്കുറിച്ച് Liverpool ഇൻ്റെ കോച്ച് ആർനെ സ്ലോട്ടാണിത് പറയുന്നത്. ഇന്നവർ UEFA Champions League ഇൽ പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം 1:30 ആൻഫീൽഡിലാണ് കളി നടക്കുന്നത്. ആദ്യ പാദം ജയിച്ച് കയറി Liverpool എങ്കിലും കളിച്ചത് മുഴുവനും PSG ആയിരുന്നു എന്ന കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇന്നൊരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരിച്ചടിക്കാൻ PSG സജ്ജമായി വരുമ്പോൾ അവരുടെ ടീമിനെക്കുറിച്ച് Liverpool ഇൻ്റെ കോച്ച് ആർനെ സ്ലോട്ട് പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ആർനെ സ്ലോട്ട് പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് മോസ്റ്റ് കംപ്ലീറ്റ് ടീമാണ്, ഈ സീസണിൽ ഞങ്ങൾ നേരിട്ടതിൽ വെച്ച് ഏറ്റവും കംപ്ലീറ്റ് ടീമാണ് PSG. Of course ഞങ്ങൾ ആഴ്സണലിനെതിരെ കളിച്ചിട്ടുണ്ട്, റയൽ മാഡ്രിഡിനെതിരെ കളിച്ചിട്ടുണ്ട്, മാഞ്ചസ്റ്റർ സിറ്റിയെ കളിച്ചിട്ടുണ്ട്. ബട്ട് പാരീസിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, അത് അമേസിങ് ആണ്. അവർക്ക് അത്രയും ക്വാളിറ്റിയുള്ള താരങ്ങളുമുണ്ട്, ഒപ്പം വിത്ത് എ ഗ്രേറ്റ് കോച്ച്. അദ്ദേഹം ടീമിനെ മികച്ച രൂപത്തിൽ കളിക്കാനങ്ങ് അഴിച്ചു വിടുകയാണ്. അവർക്കെതിരെ കളിക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അവരുടെ വർക്ക് റേറ്റ് വളരെ അധികമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് വിജയിച്ച് കയറണമെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഈ കളിയിൽ പുറത്തെടുക്കേണ്ടതുണ്ട് എന്ന്. എല്ലാ മത്സരങ്ങളിലും ഞങ്ങൾ ശ്രമിക്കുന്നത് അതാണ്. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ PSGക്കെതിരെ കളിച്ചപ്പോഴും ശ്രമിച്ചത് നല്ല രൂപത്തിൽ പ്രകടനം നടത്താനാണ്. പക്ഷേ ഞങ്ങളുടെ ഇൻറ്റൻഷൻ ആയിരുന്നില്ല ഡീപ്പായിട്ട് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ അവരുടെ ക്വാളിറ്റി അത്തരത്തിലുള്ളതാണ്. ഒരു ഡിഫറെൻറ്റ് ഗെയിമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ദോ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് സെയിമാണ്, വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്. സമനിലയല്ല, വിജയം തന്നെയാണ് ഞങ്ങൾ ഈ കളിയിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷേ PSG ഒരു കിടിലൻ ടീമാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അവർ കഴിഞ്ഞ ആഴ്ച നടത്തിയ പെർഫോമൻസിൽ ഞാൻ സർപ്രൈസ് അല്ല, കാരണം അവരുടെ ക്വാളിറ്റി അങ്ങനെയാണ്. അവരുടെ ഒരുപാട് മത്സരങ്ങൾ ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ഇൻറ്റൻസിറ്റിയിൽ ഞാൻ വളരെയധികം ഇമ്പ്രസ്ഡ് ആണ്. അവർ സച്ച് എ കംപ്ലീറ്റ് ടീമാണ് അവർ. കഴിഞ്ഞ വെനസ്ഡേ നോക്കുക, ചില ആളുകൾ പറഞ്ഞു ഞങ്ങൾ വളരെ പൂറായിട്ടാണ് കളിച്ചതെന്ന്. പക്ഷേ അവർ വളരെ ട്രമൻഡസ്ലി കളിച്ചതുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഈവൻ സോ, അങ്ങനെയാണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ്. ആ മത്സരത്തിൽ ഞങ്ങൾ എങ്ങനെ പെർഫോം ചെയ്തുവോ അതിനേക്കാൾ ബെറ്ററായിട്ട് ഞങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണിപ്പോൾ ആർനെ സ്ലോട്ട് പറയുന്നത്. എന്തായാലും Liverpool ഉം PSGയും തമ്മിലുള്ള മത്സരങ്ങളുടെ മുൻകാല ചരിത്രം ഇപ്പോൾ യുവേഫ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തതനുസരിച്ച് 2 കളി Liverpool വിജയിച്ചപ്പോൾ ഒരു കളി PSG വിജയിച്ചിട്ടുണ്ട്. 5 ഗോളുകൾ Liverpool PSGയുടെ വലയിലേക്ക് അടിച്ചപ്പോൾ 4 ഗോളുകൾ തിരിച്ച് PSG Liverpool ഇൻ്റെ വലയിലേക്കും അടിച്ചിട്ടുണ്ട്. സമീപകാലത്തെ റെക്കോർഡുകൾ നോക്കിയാൽ അവസാനത്തെ 5 കളികൾ, ഫോം ഗൈഡ് നോക്കിയാൽ അവസാനത്തെ 5 കളികൾ Liverpool തോറ്റിട്ടില്ല. 4 വിജയം ഒരു സമനിലയാണ്. PSG അവസാന 5 കളികളിൽ നിന്ന് 4 വിജയവും ഒരു തോൽവിയുമാണ്. എന്തായാലും 2 കിടിലൻ ഫോമിൽ നിൽക്കുന്ന സൂപ്പർ ടീമുകൾ തമ്മിൽ ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുന്നു. ഒരു ഗോളിൻ്റെ കടമാണ് Liverpool ഇനുള്ളത്. അതവർക്ക് വീട്ടാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതല്ല, ആർനെ സ്ലോട്ടിൻ്റെ സംഘം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.